Sir, U K, Canada, Australia recently recognized Palestine as state. Is this a diplomatic move likely to shift the balance in Israel's Palestine conflict? Or is it a more symbolic without any real impact? Second പാർട്ടാണ്. എന്താണ് ഇതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞു, പാലസ്തീനെ ഇവർ അംഗീകരിക്കുന്നു. നൂറ്റി നാൽപ്പത് രാജ്യങ്ങൾ അംഗീകരിച്ചിട്ട് പാലസ്തീൻ എന്തെങ്കിലും ഗുണമുണ്ടോ? Where is the Palestine that they are talking about? First question അതാണ്. ഇനി നൂറ്റി നാൽപ്പത് എന്നുള്ള നൂറ്റി അമ്പതായാലോ? അപ്പൊ പറയാം ജി സെവൻ ആണ്. ആ ജി സെവൻ ആയിക്കോട്ടെ, ജി സെവന് കൊമ്പുണ്ടോ ഇക്കാര്യത്തില്? സാധനം അവിടെ വേണ്ടേ? ചരക്ക് ഗ്രൗണ്ടിൽ ചരക്കില്ലല്ലോ, നിങ്ങൾ എവിടെ പോയി ലാൻഡ് ചെയ്യും? ഇപ്പൊ ചില ആൽബനീസിനെയൊക്കെ പോലെയുള്ളവർ പറയുന്നത് ഈ ഫുൾ ഡിപ്ലോമാറ്റിക് ബന്ധം ഒക്കെ പിന്നെ തുടങ്ങുന്നു. ആരുമായിട്ട് തുടങ്ങുന്നു? മഹ്മൂദ് അബ്ബാസുമായിട്ടായിരിക്കും. അങ്ങനെ ഒരു സാധനം ഇപ്പോഴും ഉണ്ടല്ലോ, നിങ്ങളങ്ങ് തുടങ്ങിക്കോളൂ, ഒരു പ്രശ്നവുമില്ല. സി ആക്ച്വലി ഈ പാലസ്തീനെ സ്വതന്ത്ര പരമാധികാര രാജ്യമായിട്ട് വിതിൻ നിങ്ങൾക്ക് പേപ്പറിൽ അംഗീകരിക്കാം. പക്ഷെ അവിടെ ഈ അംഗീകരിക്കുന്ന എല്ലാ രാജ്യങ്ങളും അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിക്കുക കൂടിയാണ്. രണ്ട് കാരണങ്ങൾ ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ചേ. ഒന്ന്, ഒരു രാജ്യത്തിനെ അംഗീകരിക്കാനായിട്ട് വേണ്ടുന്ന മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ, അഞ്ച് പ്രധാന മാനദണ്ഡങ്ങളിൽ ഒന്നും തന്നെ പാലസ്തീന്റെ കാര്യത്തിൽ പാലിക്കപ്പെട്ടിട്ടില്ല. ഒന്ന്, അതിന് നിയതമായ അതിർത്തികളില്ല. എവിടെയാണിത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാപ്പിൽ പോലും തപ്പി പറയാൻ പറ്റില്ല. നിയതമായ അതിർത്തികളില്ലാത്തൊരു രാജ്യം, നിയതമായ ഒരു കോൺസ്റ്റിറ്റ്യൂഷനോ ഒരു ഭരണവ്യവസ്ഥയോ ഇല്ലാത്ത രാജ്യം, നിയതമായ പോപ്പുലേഷനും ഇല്ല. ഏതാണ് പാലസ്തീൻ പോപ്പുലേഷൻ എന്ന് പറയുന്നത്? ഇസ്രായേലിലുള്ളവരെ എടുക്കുമോ? ഇസ്രായേലിൽ ഒരു ഇരുപത് ശതമാനം അറബ് മുസ്ലിംസ് ഉണ്ട്, എടുക്കുമോ? ഇല്ല. പിന്നെ എന്താ പുറത്തുനിന്നുള്ളവരെ എടുക്കുമോ? ജോർഡനിലുള്ളവരെ കിടക്കുന്നവരെ അവരെ എടുക്കുക? ഒന്നുമില്ലല്ലോ, എന്താണെന്നറിയില്ല. പിന്നെ ഒരു നിയതമായൊരു ആർമിയോ ഒരുപാട് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ ലീഗൽ സിസ്റ്റം, കോൺസ്റ്റിറ്റ്യൂഷൻ, അതിർത്തി, പോപ്പുലേഷൻ, നിയമവ്യവസ്ഥ, ഭരണവ്യവസ്ഥ, ഇതൊന്നും ഇല്ലാതെ ഒരു രാജ്യത്തെ അംഗീകരിക്കുക, ആരോടെങ്കിലും ഇസ്രായേലിനെ മര്യാദ പഠിപ്പിക്കാനായിട്ട് അംഗീകരിക്കുന്നെന്നാണ് ഫ്രാൻസും ബ്രിട്ടൻ അങ്ങനെ പറയുന്നത്. ഇസ്രായേൽ മര്യാദ പഠിക്കാനായിട്ട് ഞങ്ങൾ ചെയ്യുന്നെന്ന്. അത് നന്നായിട്ടുണ്ട്. എന്നിട്ട് ഇവര് ഈ അംഗീകാരമേ ഉള്ളൂ, സിംബോളിക്കേ ഉള്ളൂ. ഇവര് ഇവരുമായിട്ട് ഈ പറഞ്ഞോണം പ്രാക്ടിക്കൽ തലത്തിൽ ഇതൊന്നും ചെയ്യണ്ട, ചുമ്മാ പേപ്പറിൽ ഇങ്ങനെ ആക്കി കൊടുത്ത് കൈ കഴുകുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. ഇവര് ചില ആളുകളെ എന്താണ് സോ കോൾഡ്, ഇന്നലെ തന്നെ ഞാൻ ബ്രിട്ടീഷ് റെക്കഗ്നേഷൻ വന്ന് ഈ സ്റ്റാമർ വന്ന് ഭയങ്കര പ്രഖ്യാപനമൊക്കെ നടത്തിയപ്പോൾ ബി ബി സി ഞാൻ ശ്രദ്ധിക്കായിരുന്നു. ബി ബി സിയിലെ ഒരു സ്ഥിരം അവിടെ വന്ന് ഈ പാലസ്തീന് വേണ്ടി വാദിക്കുന്ന ഒരു മുഹമ്മദ് അബ്ബാസിന്റെ ഒരു പുള്ളി പറഞ്ഞ്, പിന്നെ എന്താണ് ഇത്, ഓക്കെ നല്ലതാണ്, ഞങ്ങളെ അംഗീകരിച്ചു, അത് നല്ലതാണ്, പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, it's not enough. എന്താ വേണ്ടത്? ഇസ്രായേലിനെതിരെ സാങ്ഷൻ ഏർപ്പെടുത്തണം. ഇസ്രായേലിനെതിരെ സാങ്ഷൻ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കാം. എങ്ങനെ? റഷ്യക്കെതിരെ ഇത്രയും സാങ്ഷൻ വെച്ചു, അതുകൊണ്ട് ഇസ്രായേലിനെതിരെ ഒരു സാങ്ഷൻ പോലും ഇല്ല, അതെങ്ങനെ ശരിയാവും? റഷ്യ യുക്രൈനെ ആക്രമിച്ചു. ഇവിടെ പാലസ്തീൻ എന്ന് പറഞ്ഞാൽ സോക്കോൾഡ് പാലസ്തീന്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചു. ഇത് രണ്ടും കൂടി ഇട്ട് ഉൾട്ട അടിക്കുകയാണ് അണ്ണൻ.
മനസ്സിലായോ? ഇത് രണ്ടുകൂടെ അങ്ങ് അങ്ങ് സമീകരിച്ച് തള്ളുകയാണ്. അദ്ദേഹം പറയുകയാണെങ്കിൽ റഷ്യക്കെതിരെ നിങ്ങൾ സാങ്ഷൻ ഏർപ്പെടുത്തണം, ഇസ്രായേലിനെതിരെ സാങ്ഷൻ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ സമ്മതിക്കാം, അല്ലാതെ ഈ അംഗീകരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഓക്കെ, അപ്പം ഇതാണ് അതിൻ്റെ ഒരു വ്യവസ്ഥ. അംഗീകരിക്കുക എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞു എന്തുകൊണ്ട് മറ്റൊരു വയലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓസ്ലോ കരാറിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഓസ്ലോ കരാറ് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ, ഈ ജി സെവൻ രാജ്യങ്ങളൊക്കെ ഭയങ്കര കണ്ണിലെ കൃഷ്ണമണി പോലെ പറയണം. ചിലർ പറയുന്ന കേട്ടിട്ടുണ്ടോ, ഓസ്ലോ കരാർ ആരാണ് ഇല്ലാതാക്കിയത്, ഓസ്ലോ കരാർ ഇസ്രായേലാണ് ഇല്ലാതാക്കിയത് എന്നൊക്കെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്ന കേട്ടിട്ടുണ്ടോ? അപ്പൊ എന്ന് വെച്ചാൽ ഓസ്ലോ കരാറിനെ അവർ അംഗീകരിക്കുന്നതെന്ന് അതിന്റെ അർത്ഥം അല്ലേ? അപ്പൊ ഓസ്ലോ കരാറിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അതായത് ഉഭയകക്ഷി സമ്മതം ഇല്ലാതെ ഈ രാജ്യ രൂപീകരണം പാടില്ല എന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതായത് ഇസ്രായേലിന്റെ കൂടെ അംഗീകാരവും അവരെ കൂടെ റെക്കഗ്നേഷൻ ഉണ്ടെങ്കിലേ ഈ രാജ്യം ഉണ്ടാകാവൂ എന്നാണ് ആ കരാർ, അന്താരാഷ്ട്ര കരാറാണ്. എങ്ങനെയുണ്ട്? അപ്പൊ അത് സുഖമായിട്ട് അങ്ങ് വയലേറ്റ് ചെയ്യാം. അപ്പൊ ഇനിയിപ്പോ പ്രശ്നം എന്താണ്? വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേല് അനക്സേഷൻസ് നടത്തുന്നു, സെറ്റിൽമെന്റ് നടത്തുന്നു. അപ്പം ഇസ്രായേലിനോട് നിങ്ങൾ പറയാം, നിങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണിത്. ഇസ്രായേൽ പറയുന്നത് ശരിയാണ്, നിങ്ങൾ ലംഘിച്ചു, ഞങ്ങൾ ലംഘിക്കുന്നു. ഇപ്പൊ ഇസ്രായേലിന് ശരിക്കും ഈ ഒരു പാലസ്തീൻ രാജ്യത്തിന്റെ ഫോർമേഷൻ എന്ന് പറയുന്നത് ഇസ്രായേലിന് ഒരു എന്താ പറയുന്നത്, ഇവർ പറയുന്ന അതേ വാചകത്തിൽ തിരിച്ചടിക്കാനായിട്ടുള്ള ഒരു ഒരു ഉപാധി, ഒരു ടൂള് കൊണ്ട് കൊടുത്തു എന്നല്ലാതെ ഇതിനകത്തൊരു കാര്യമായ മാറ്റം ഞാൻ കാണുന്നില്ല.